നമസ്കാരം. അമേരിക്കയിൽ ഉദയം കൊണ്ട ആധ്യാത്മിക സമൂഹം, ലോകമെമ്പാടുമായി 10 ലക്ഷം അനുയായികളും കോടികളുടെ സ്വത്തും. സദാ ഹരേകൃഷ്ണ ജപവുമായി കഴിയുന്നവർ, ഒരു മാംസവും പാടില്ല, ചൂതാട്ടവും മദ്യവും പുകയിലയും നിഷിദ്ധം. എന്നിട്ടും എന്തിനാണ് bangladesh ഇസ്കോണിനെ നിരോധിക്കാൻ നീക്കം നടത്തുന്നത്? പരിശോധിക്കാം ഇന്നത്തെ ന്യൂസ് ഇൻ ഡെപ്തിലൂടെ. bangladesh ഇൽ ഇപ്പോൾ ഒരു നാമജപ ഘോഷയാത്ര നടക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് വിളിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസം bangladesh കോടതിക്ക് മുമ്പാകെ തടിച്ചുകൂടിയത്. അതും bangladesh ഇലെ ഹിന്ദു സമൂഹം കടുത്ത മതവേട്ടയിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലെങ്കിൽ iskcon എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസിന്റെ പ്രവർത്തകരായിരുന്നു അവർ. അവർക്ക് ഒരാവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റിലായ തങ്ങളുടെ നേതാവ് ചിന്മോയ് കൃഷ്ണദാസിന്റെ മോചനം. പക്ഷേ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് bangladesh ഭരണകൂടത്തിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇസ്കോണിനെ നിരോധിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ശേഷം അധികാരത്തിലേറിയ യൂനുസ് സർക്കാർ. ഹരേകൃഷ്ണ പ്രസ്ഥാനക്കാരെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ഹർജി കോടതിയിലെത്തിയിരിക്കുകയാണ്. ഇതിൽ നിലപാട് തേടിയപ്പോൾ iskcon ഒരു മതമൗലികവാദ സംഘടനയാണെന്നും ഇതിനെ നിരോധിക്കണമെന്നുമാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്. ഇതോടെ bangladesh ഇലെ ഹിന്ദു സമൂഹത്തിൽ രോഷവും പ്രതിഷേധവും വർദ്ധിക്കുകയാണ്. ഷെയ്ഖ് ഹസീന സർക്കാർ വീണതോടെ bangladesh ഇൽ സമാനതകളില്ലാത്ത പീഡനമാണ് അവശേഷിക്കുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് ന്യൂനപക്ഷ സമൂഹം നേരിടുന്നത്. നിരവധി ക്ഷേത്രങ്ങളും ചർച്ചുകളും അഗ്നിക്കിരയാക്കി. ന്യൂനപക്ഷങ്ങളുടെ ഭവനങ്ങളും കടകളും കൊള്ളയടിച്ചു. ഹസീനയ്ക്ക് ശേഷം അധികാരത്തിലേറിയ ഡോക്ടർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാർ ഈ അതിക്രമങ്ങളൊക്കെയും കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ഹിന്ദു സമൂഹത്തിന് നേരെ bangladesh ഇൽ ഉയരുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന മത നേതാവ് കൂടിയായിരുന്നു iskcon നേതാവ് കൂടിയായ ചിറ്റഗോങ്ങിലെ Chinmoy Krishna Das. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം അറസ്റ്റിലായത്. കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്ന് india ആവശ്യപ്പെടുമ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനെ വിട്ടുതരണമെന്ന രീതിയിലാണ് bangladesh ഇന്റെ പ്രതികരണം. ഇതോടെ india bangladesh ഉഭയകക്ഷി ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്ന അവസ്ഥ കൂടി സംജാതമായിരിക്കുകയാണ്. നൊബേൽ സമ്മാനം നേടിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരിനെ നയിക്കാനെത്തിയപ്പോൾ bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്കും പ്രതീക്ഷകൾ ഏറെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ നോക്കൂത്തിയാക്കി bangladesh ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. മറ്റ് സമുദായക്കാരെയെല്ലാം ആട്ടിയോടിച്ച ശേഷം bangladesh ഇനെ പൂർണ്ണമായും ഒരു ഇസ്ലാമിക രാജ്യമാക്കണമെന്നതായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിരുന്നു ഹിന്ദുക്കളെയും സിഖുകാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഭയപ്പെടുത്തി ഓടിക്കുക എന്നത്. ആ ശ്രമത്തിലെ ഒരു കരടായിരുന്നു സത്യത്തിൽ Chinmoy Krishna Das എന്നാണ് bangladesh ന്യൂനപക്ഷങ്ങളുടെ പത്രമായ the voice പറയുന്നത്. ചിറ്റഗോങ്ങിലെ വൈഷ്ണവ ദേവാലയമായ പുണ്ടരിക് ധാമിന്റെ തലവനാണ് ചിന്മോയ്. സുമിലിട്ടോ സനാതൻ ജാഗരൺ ജോട്ട് എന്ന സംഘടനയുടെ വക്താവായ അദ്ദേഹം ഹിന്ദു അവകാശത്തിനായി പോരാട്ടം നടത്തുന്നുണ്ട്. ഒപ്പം ഇസ്കോണിന്റെ നേതാവുമാണ് അദ്ദേഹം.
ഈ മേഖലയിൽ നൂറുകണക്കിന് അനുയായികളുണ്ട്, ഒപ്പം അത്യാവശ്യം സമ്പത്തും. അതുകൊണ്ട് തന്നെ ചിറ്റഗോങ് മേഖലയിൽ ആരും അദ്ദേഹത്തോട് ഒന്നും മുട്ടാൻ മടിക്കും. മതന്യൂനപക്ഷ സമുദായങ്ങളുടെ സുരക്ഷ ആവശ്യപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങൾ അദ്ദേഹം നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക മതമൗലികവാദികളുടെ കണ്ണിലെ കരടായിരുന്നു അദ്ദേഹം. പക്ഷേ അന്ന് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആയതുകൊണ്ട് അവർക്ക് കാര്യമൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഹസീന മാറാൻ തക്കം പാർത്തിരുന്ന അവർ ഈ നേതാവിന് പണി കൊടുത്തു. bangladesh ഇന്റെ ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയെന്ന കുറ്റം ചുമത്തിയാണ് ചിന്മയ് കൃഷ്ണദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നും bangladesh സ്വത്വത്തിൽ വിശ്വസിച്ചിരുന്ന കൃഷ്ണദാസ് അങ്ങനെ ഒരു കുറ്റം ചെയ്യില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്. തന്റെ പ്രസംഗങ്ങളിൽ എവിടെയും bangladesh സർക്കാരിനെ അദ്ദേഹം ഒന്നും പറയാറില്ല. മറിച്ച് മതമൗലികവാദികൾക്കെതിരെ അദ്ദേഹം പ്രതികരിക്കാറുണ്ട്. ധാക്ക എയർപോർട്ടിൽ വെച്ച് നവംബർ 25-നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചായിരുന്നു ഈ നടപടി. ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കൃഷ്ണദാസിനെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അറസ്റ്റിൽ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. ചിന്മോയ് കൃഷ്ണയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിറ്റഗോങ്ങിൽ ആയിരക്കണക്കിന് ആളുകളാണ് കോടതി വളപ്പിൽ തടിച്ചുകൂടിയത്. കോടതിക്ക് പുറത്ത് അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് Chinmoy Krishna Das ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ ഭരണകൂടത്തിനും സർക്കാരിനുമെതിരല്ല. ഞങ്ങൾ സനാതനികൾ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾക്ക് ഈ രാജ്യത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. സമാധാനത്തെ അസ്ഥിരപ്പെടുത്താനും സഹവർത്തിത്വം തകർക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. വികാരങ്ങൾ നിയന്ത്രിച്ച് സമാധാനപരമായ പ്രതിഷേധം നടത്തും. പക്ഷേ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കിയ അനുയായികളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പോലീസ് ഗ്രനേഡ് ഉപയോഗിച്ചു. അതിനിടെ assistant public prosecutor Saiful Islam കൊല്ലപ്പെട്ടു. ചിറ്റഗോങ് സ്വദേശിയായ ഈ അഭിഭാഷകൻ ഒരു അംഗപരിമിതൻ കൂടിയായിരുന്നു. ഇത് ശരിക്കും അധികൃതർക്ക് വീണുകിട്ടിയ ഒരു വടിയായിരുന്നു. സത്യത്തിൽ തിക്കിലും തിരക്കിലും പെട്ടാണ് അഭിഭാഷകൻ മരിച്ചത് എന്നും ഇതിന് കാരണക്കാർ പോലീസ് തന്നെയാണെന്നുമാണ് ഹരേകൃഷ്ണ പ്രസ്ഥാനക്കാർ പറയുന്നത്. പക്ഷേ അത് അവരെ വേട്ടയാടാൻ bangladesh സർക്കാരിന് കിട്ടിയ ഒരു വടിയായി. പേര് സൂചിപ്പിക്കുന്നത് പോലെ അടിസ്ഥാനപരമായി കൃഷ്ണഭക്തി പ്രസ്ഥാനമാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ഗൗഡിയ വൈഷ്ണവരുടെ ഒരു മതസംഘടനയാണിത്. AC Bhaktivedanta Swami Prabhupada 1966 New York സിറ്റിയിലാണ് ഈ പ്രസ്ഥാനം സ്ഥാപിച്ചത്. പ്രഭുപാദയെ iskcon വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കരുതിപ്പോരുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളിലാണ് ഇതിന്റെ അടിസ്ഥാന വിശ്വാസം. ഭക്തിയോഗം പ്രചരിപ്പിക്കാനാണ് iskcon രൂപം കൊണ്ടത്. ഭക്തന്മാർ അവരുടെ ചിന്തകളും പ്രവൃത്തികളും സർവേശ്വരനായ കൃഷ്ണനെ പ്രസാദിപ്പിക്കാനായി സമർപ്പണം ചെയ്യുന്നു എന്നാണ് പറയുക. ഇന്ന് ശതകോടികളുടെ ആസ്തിയും ലോകത്താകമാനം 550-ലേറെ കേന്ദ്രങ്ങളുമുള്ള സംഘടനയാണ് iskcon. 50-ലധികം രാജ്യങ്ങളിലായി 10 ലക്ഷത്തോളം പേർ അംഗങ്ങളാണ്. ആസ്ഥാനം പശ്ചിമ ബംഗാളിലെ മായാപൂരാണ്. ലോകവ്യാപകമായി നോക്കുമ്പോൾ 60 കാർഷിക സമൂഹങ്ങളും 50 വിദ്യാലയങ്ങളും 90 ഭക്ഷണശാലകളുമുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിനു ശേഷം കിഴക്കേ യൂറോപ്പിലും ഇന്ത്യയിലുമാണ് ഇസ്കോണിന്റെ അംഗസംഖ്യയിൽ വലിയ വർധനവുണ്ടായത്. ഇന്ത്യയിൽ പ്രധാനമായും ബംഗാളിലും ബീഹാറിലുമാണ് ഈ പ്രസ്ഥാനത്തിന് അനുയായികളുള്ളത്. വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ പൂർണ്ണനായ ദൈവം. കൃഷ്ണന്റെ ദിവ്യമായ പ്രതിരൂപമാണ് രാധ. ദിവ്യപ്രേമത്തിന്റെ പ്രതിരൂപമാണവർ. iskcon വിശ്വാസത്തിൽ അദ്വൈതത്തിൽ നിന്നും വ്യത്യസ്തമായി ആത്മാവിന് സ്വന്തമായി നിലനിൽപ്പുണ്ട്, അതെവിടെയും ലയിച്ചു ചേരുന്നില്ല. വേദാന്തത്തിൽ വേരുകളുള്ള ഒരു ഏകദൈവ വിശ്വാസ പ്രസ്ഥാനമാണിത്.
ഇസ്കോണിന് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന പേര് വന്നത് തന്നെ ഭക്തന്മാർ ഏതു നേരവും ഭജിക്കുകയും ജപിക്കുകയും പാടുകയും ചെയ്യുന്ന മഹാമന്ത്രം എന്ന് അവർ വിളിക്കുന്ന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നതിൽ നിന്നാണ്. പ്രഭുപാദ 1966 iskcon രൂപീകരിക്കുമ്പോൾ നിർവചിച്ച ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനം ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും പറഞ്ഞിട്ടുള്ള പോലെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നതാണ്. സമൂഹത്തിലെ എല്ലാവരെയും കൃഷ്ണന്റെ പക്കലേക്ക് അടുപ്പിച്ച് മാനുഷിക ബോധം എല്ലാവരിലും ഉണ്ടാക്കി ഓരോരുത്തരും കൃഷ്ണന്റെ ഗുണങ്ങളുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. എല്ലാവരും ഒത്തുകൂടി മഹാമന്ത്രം ചൊല്ലുകയും സനാതന പ്രസ്ഥാനത്തെപ്പറ്റി പഠിപ്പിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുക. കൃഷ്ണന്റെ വ്യക്തിത്വത്തിൽ അർപ്പണം ചെയ്ത് അംഗങ്ങൾക്കും സമൂഹത്തിനു വേണ്ടി ഒത്തുചേരാനായി വിശദങ്ങളായ വേദികളുണ്ടാക്കുക. ലളിതവും നൈസർഗികവുമായ ഒരു ജീവിതം നയിക്കാനായി അംഗങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നീ കാര്യങ്ങൾ സാധിപ്പിക്കാനായി പുസ്തകങ്ങളും മാസികകളും പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യുക എന്നിവയാണ് സംഘടന ചെയ്യുന്നത്. മത്സ്യവും മുട്ടയും അടക്കം ഒരു മാംസവും ഹരേ കൃഷ്ണക്കാർക്ക് പാടില്ല. വിവാഹിതരായ ഇണകൾ അതും പ്രജനനത്തിനു വേണ്ടി മാത്രമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാവൂ. ചൂതാട്ടം പാടില്ല. മദ്യം, പുകയില ഉൾപ്പെടെ യാതൊരു ലഹരി പദാർത്ഥവും ഉപയോഗിക്കരുത് എന്നും കർശന നിർദ്ദേശമുണ്ട്. ഒരു കൈയിൽ ഭാഗവതവും മറുകൈയിൽ ഏതാനും നോട്ടുകളുമായി ഒരു സന്യാസി അമേരിക്കയിൽ ഇറങ്ങുമ്പോൾ അത് iskcon എന്ന ഇത്രയും വലിയ പ്രസ്ഥാനത്തിന്റെ തുടക്കമാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. iskcon സ്ഥാപകൻ AC Bhaktivedanta സ്വാമി ശ്രീല പ്രഭുപാദിന്റെ ചരിത്രവും രസകരമാണ്. 1986 കൽക്കട്ടയിലുള്ള ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അഭയ് എന്ന് തങ്ങൾ വിളിച്ചിരുന്ന മകൻ കൃഷ്ണഭക്തനായി മാറണമെന്നതായിരുന്നു കുടുംബത്തിന്റെ ആഗ്രഹം. ബ്രിട്ടീഷ് രാജവാഴ്ച നിലനിന്നിരുന്ന കാലത്താണ് അഭയ് വിദ്യാഭ്യാസം നടത്തിയത്. രസതന്ത്ര പഠനത്തിനായി കലാലയത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം ഗാന്ധിജിയുടെ അനുചരനായി തീരുകയായിരുന്നു. ഗാന്ധിയനായതോടെ അദ്ദേഹം ഭാരതത്തിൽ നിർമ്മിച്ച കൈത്തറി വസ്ത്രങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചത്. കലാലയത്തിൽ നിന്നും തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന ബിരുദവും അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഉപേക്ഷിച്ചു. വിവാഹിതനായ ശേഷം അഭയ് ഒരു ചെറിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ആരംഭിച്ച് തന്റെ കുടുംബത്തെയും പുലർത്താൻ ആരംഭിച്ചു. ആ സമയത്താണ് അദ്ദേഹം തന്റെ ആത്മീയ ഗുരുവായ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയെ കണ്ടുമുട്ടുന്നത്. 1922 കൽക്കട്ടയിൽ വെച്ചായിരുന്നു ഇത്. അതോടെയാണ് അഭയ് ആത്മീയ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. 1936 അഭയ് തന്റെ ആത്മീയ ഗുരുവിനോട് തന്നാൽ കഴിയുന്ന എന്തെങ്കിലും സേവനം അങ്ങേക്കായി ചെയ്യേണ്ടതുണ്ടോ എന്ന് ഒരു കത്തിലൂടെ ആരാഞ്ഞു. ആ കത്തിന് മറുപടിയായി 1922 ലഭിച്ച അതേ നിർദ്ദേശം തന്നെ വീണ്ടും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഇംഗ്ലീഷിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിരുന്നു ഗുരുവിന്റെ നിർദ്ദേശം. രണ്ടാഴ്ചകൾക്ക് ശേഷം ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി അന്തരിച്ചു. അങ്ങനെയാണ് അഭയ് മുഴുവൻ സമയ ആത്മീയ പ്രവർത്തനത്തിലേക്ക് തിരിയുന്നതും ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന പേരിൽ അറിയപ്പെടുന്നതും. ഗൗഡിയ മഠത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകവേ തന്നെ ശ്രീല പ്രഭുപാദർ ഭഗവത്ഗീതയ്ക്കൊരു ഭാഷ്യം രചിക്കുകയുണ്ടായി. 1944 രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കടലാസിന് ക്ഷാമവും ദാരിദ്ര്യവും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അക്കാലത്ത് ശ്രീല പ്രഭുപാദർ ഭഗവത് സന്നിധിയിലേക്ക് ഒരു മാസിക ആരംഭിച്ചു. 1950 പ്രഭുപാദർ വാനപ്രസ്ഥം സ്വീകരിച്ചു. വീടും കുടുംബവും ഉപേക്ഷിച്ച് അദ്ദേഹം ഒരു മുഴുനീള ആത്മീയ ആചാര്യനായി മാറി. 1953 അനുചരർ അദ്ദേഹത്തിന് ഭക്തിവേദാന്ത എന്ന സ്ഥാനപ്പേര് നൽകി ആദരിച്ചു. അതിനുശേഷം അദ്ദേഹം കൽക്കട്ടയിൽ നിന്ന് യാത്രയായി വൃന്ദാവനത്തിലുള്ള രാധാ ദാമോദര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം വൈദിക ഗ്രന്ഥങ്ങളും മറ്റ് ലിഖിതങ്ങളും പഠിക്കുന്നതിലേക്കായി പല വർഷങ്ങൾ ചിലവഴിച്ചു.
പിന്നെയും വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയിലേക്ക് പോകാൻ സ്വാമി തീരുമാനിച്ചത്. ലോകത്തിലാകമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ജലദൂത എന്ന ചരക്ക് കപ്പലിൽ സൗജന്യമായി 1965-ൽ അദ്ദേഹം ന്യൂയോർക്കിൽ എത്തിച്ചേർന്നു. 69-ാം വയസ്സിലാണ് ഈ ഉദ്യമത്തിന് തയ്യാറെടുക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അന്ന് ഭാഗവതത്തിന്റെ പ്രതികളും കുറച്ച് 100 രൂപ നോട്ടുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്നത്. യാത്രയിലുടനീളം ശ്രീല പ്രഭുപാദർക്ക് വളരെയധികം യാതനകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. 2 ഹൃദയാഘാതങ്ങളെ അദ്ദേഹം നേരിട്ടു. 6 മാസത്തെ തന്റെ തീവ്ര പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിട്ടിയ വിരലിലെണ്ണാവുന്ന അഭ്യുദയകാംക്ഷികൾ ചിലർ ചേർന്ന് മാൻഹട്ടനിൽ ഒരു കടമുറിയും അപ്പാർട്ട്മെന്റും അദ്ദേഹത്തിന് തരപ്പെടുത്തി കൊടുത്തു. അവിടെ അദ്ദേഹം എല്ലാ ദിവസവും പ്രഭാഷണങ്ങൾ നൽകുകയും കീർത്തനങ്ങൾ നടത്തുകയും പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്തു. ക്രമേണ ആദ്യം ഹിപ്പികളടക്കമുള്ളവരും പിന്നെ ജീവിതത്തിന്റെ നാനാതുറകളിലുള്ളവരും അവിടേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. തന്റെ അനുയായികൾ കൂടുതൽ ആകൃഷ്ടരായി വരുന്നതനുസരിച്ച് ശ്രീല പ്രഭുപാദർ നിരന്തരമായി ആധ്യാത്മിക യോഗങ്ങൾ പാർക്കുകളിലും മറ്റുമായി സംഘടിപ്പിക്കാൻ തുടങ്ങി. യുവാക്കളായ ആരാധകർ അദ്ദേഹത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചു. അതൊരു തരംഗമായി മാറി. അങ്ങനെയാണ് ശ്രീല പ്രഭുപാദർ 1966-ൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്ന iskcon സ്ഥാപിക്കുന്നത്. 1967-ൽ അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോ സന്ദർശിക്കുകയും അവിടെയും ഒരു iskcon സമൂഹം സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പറഞ്ഞയച്ചു. മോൺട്രിയൽ, ബോസ്റ്റൺ, ലണ്ടൻ, ബെർലിൻ കൂടാതെ വടക്കേ അമേരിക്കയുടെയും ഇന്ത്യയുടെയും യൂറോപ്പിലെയും പ്രധാന നഗരങ്ങളിലും ഇസ്കോണിന്റെ ശാഖകൾ സ്ഥാപിച്ചു. ഇന്ത്യയിൽ അദ്ദേഹം മനോഹരങ്ങളായ 3 ക്ഷേത്രങ്ങളുടെ രൂപരേഖയുണ്ടാക്കുകയും ചെയ്തു. വൃന്ദാവനത്തിലെ ദാരുശില്പമായി നിലകൊള്ളുന്ന ബലരാമ ക്ഷേത്രം, മുംബൈയിലെ ക്ഷേത്രം, കൂടാതെ മായാപൂരിലെ ഭീമാകരമായ വൈദിക പ്ലാനറ്റോറിയം എന്നിവയാണിവ. 1977 നവംബർ 14-ന് അദ്ദേഹം അന്തരിക്കുമ്പോഴേക്കും ലോകമെമ്പാടും 108 ക്ഷേത്രങ്ങളും ലക്ഷക്കണക്കിന് അനുയായികളുള്ള വലിയ പ്രസ്ഥാനമായി ഹരേകൃഷ്ണ പ്രസ്ഥാനം വളർന്നു കഴിഞ്ഞിരുന്നു. ഒരു ആത്മീയ പാതയിൽ കഴിയുന്നവരാണ് iskcon പ്രസ്ഥാനം. അതൊരു തീവ്രവാദ സംഘടനയാണെന്നോ മറ്റു മതസ്ഥരെ ആക്രമിക്കാൻ പദ്ധതിയുള്ളവരാണെന്നോ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ചിലർ കേസുകളും സാമ്പത്തിക തർക്കങ്ങളും മാത്രമാണ് ഈ സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. പക്ഷേ bangladesh ഇപ്പോൾ ശ്രമിക്കുന്നത് ഒരു ഭീകര സംഘടനയാക്കി മാറ്റി ഇസ്കോണിനെ നിരോധിക്കാനുള്ള ശ്രമങ്ങളാണ്. ചിതറിത്തെറിച്ച് കിടക്കുന്ന bangladesh ഇലെ ഹിന്ദു സമൂഹത്തിൽ ശരിക്കും ആദ്യത്തെ സംഘടിത ശക്തിയാണ് iskcon. അതുകൊണ്ട് തന്നെ അവർക്കെതിരെയുള്ള ഒരു അവസരത്തിന് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ കാത്തിരിക്കുകയായിരുന്നു. കോടതി പരിസരത്തുണ്ടായ അതിക്രമങ്ങളിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ മരിച്ച സംഭവത്തോടെയാണ് iskcon നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു അഭിഭാഷകൻ bangladesh ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. വാദം കേൾക്കുന്നതിനിടെ iskcon എങ്ങനെയാണ് bangladesh ഇൽ സ്ഥാപിച്ചതെന്നും അറ്റോർണി ജനറലിനോട് കോടതി ചോദിച്ചു. iskcon സംബന്ധിച്ച സർക്കാർ നിലപാടും രാജ്യത്തെ മൊത്തത്തിലുള്ള ക്രമസമാധാന നിലയും റിപ്പോർട്ട് ചെയ്യാൻ അറ്റോർണി ജനറലിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ക്രമസമാധാന നില തകരുന്നത് തടയണമെന്ന് കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തുടർന്നാണ് ഇസ്കോണിനെ നിരോധിക്കണമെന്ന നിലപാട് സർക്കാർ അറിയിച്ചത്. എന്നാൽ കോടതി ഈ നിലപാടിനോട് അനുകൂലമായി പ്രതികരിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. iskcon സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച bangladesh നടപടിയെ ഇന്ത്യയും അപലപിച്ചിട്ടുണ്ട്. bangladesh ഇലെ മതന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു.
ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കാൻ bangladesh സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് india ആവശ്യപ്പെട്ടു. സമാധാനപരമായി സമ്മേളിക്കുന്നതിനും അഭിപ്രായ പ്രകടനം നടത്തുന്നതിനുമുള്ള അവരുടെ അവകാശം നിഷേധിക്കരുത്. ഇദ്ദേഹത്തിന്റെ മോചനത്തിനായി സമാധാനപരമായി പ്രതിഷേധിച്ച മതന്യൂനപക്ഷ സംഘടനാ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും ആശങ്ക രേഖപ്പെടുത്തി. ന്യൂനപക്ഷ വിഭാഗക്കാരുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും തീയിടുകയും കൊള്ളയടിക്കുകയും ചെയ്യുക, ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കുക തുടങ്ങി നിരവധി കേസുകൾ bangladesh ഇൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. Chinmoy കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിൽ അപലപിച്ച് ശ്രീ ശ്രീ രവിശങ്കറും രംഗത്ത് വന്നിരുന്നു. അതുപോലെ ലോകത്തെമ്പാടുമുള്ള ഹരേകൃഷ്ണ പ്രസ്ഥാനക്കാർ സംഭവത്തിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ iskcon പ്രശ്നം india bangladesh ഉഭയകക്ഷി പ്രശ്നമായിട്ടല്ല, ഒരു അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് തന്നെ വളരുകയാണ്.